ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ഹാളിന് കൊണ്ട് പേരിട്ടു ശ്രീ EMSൻ്റെ. EMS മഹാനായ നേതാവാണ്. പക്ഷേ EMSുമായിട്ട് ഞങ്ങളുടെ മണ്ഡലത്തിന് യാതൊരു ബന്ധവുമില്ല. EMSൻ്റെ പേരിടുന്നത് ഒരു ശരിയായ നിലപാടല്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ അപ്പോൾ മന്ത്രി വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ സിവിൽ സ്റ്റേഷന് ഇതിൻ്റെ സാറിൻ്റെ പേരിടും, സിവിൽ സ്റ്റേഷൻ്റെ അവസ്ഥ നിങ്ങൾ പോയി നോക്കിയാൽ മതി. എൻ്റെ പിതാവ് 1 കോടി രൂപ കൊടുത്ത് പണിഞ്ഞതല്ലാതെ 8 വർഷമായിട്ട് അനങ്ങിയിട്ടില്ല. ഇനി അടുത്തൊരു UDF government വരുമ്പോൾ മാത്രമേ അത് പൂർത്തിയാകത്തുള്ളൂ. അപ്പം ഇനിയും അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കണം. ഇവർ പൂർത്തിയാക്കുന്നതിന് പ്രതീക്ഷയും വേണ്ട. അപ്പോൾ ഇതൊക്കെ ബോധപൂർവ്വം സർക്കാർ puthuppally അവഗണിക്കുകയും ഉമ്മൻചാണ്ടിയുടെ സ്മരണകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. അതൊന്നും അവിടെ വില പോകത്തില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഇപ്പം ഒരു വർഷമായി MLA ആയി തുടരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു MLA ആയ ശേഷമുള്ള ഒരു വർഷക്കാലം?
ഹെക്റ്റിക്കാണ്, ജനങ്ങളുടെ ഇടയിലായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നു, അതിൻ്റെ ഒരു ഹെക്റ്റിക്കായിട്ടുള്ള ആക്ടിവിറ്റീസാണ്. പിന്നെ നമുക്ക് ഒരു എക്സ്പീരിയൻസ് കൂടി വന്നു, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, ജനങ്ങളോടൊപ്പം എങ്ങനെയാണ് നിൽക്കേണ്ടത്, അവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളെല്ലാം പഠിക്കുവാനുള്ള അവസരം ഈ ഒരു വർഷക്കാലം ലഭിച്ചു. അതിനൊത്തിരി പേരുടെ ഗൈഡൻസ് ഉണ്ടായിരുന്നു. ശരിയായ പാതയിലേക്ക് നയിക്കുവാൻ പലരും തങ്ങളുടെ സ്നേഹം കൊണ്ട് മുന്നോട്ട് വന്നു. എല്ലാം ദൈവാനുഗ്രഹത്താൽ നന്നായിപ്പോയി.
അപ്പം ഇനിയുള്ള പദ്ധതികൾ, അതായത് പുതുപ്പള്ളിക്ക് ഇനി എന്താണ് വേണ്ടത്?
പുതുപ്പള്ളിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് സ്പോർട്സ് അടിസ്ഥാനത്തിലൊരു വികസനം, ഒരു ബിസിനസ് മോഡലായിട്ട് അത് ഡെവലപ്പ് ചെയ്യണം. കാരണം എക്കോണമി എന്നും സർക്കാരിന്, ഏത് സർക്കാരാണെങ്കിലും, ഈ സർക്കാർ മാത്രം, ഏത് സർക്കാരാണെങ്കിലും നമുക്ക് ആശ്രയിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൽ പലരുടെയും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റിലൂടെ മാത്രമേ ഡെവലപ്മെൻറ്റ് സാധ്യമാകത്തുള്ളൂ. അപ്പോൾ സ്പോർട്സ് അടിസ്ഥാനത്തിലും IT അടിസ്ഥാനത്തിലും ഉള്ള ഡെവലപ്മെൻറ്റ്, ഒരു ഹോസ്പിറ്റൽ കൊണ്ടുവരുവാനുള്ള ശ്രമം നടക്കുന്നു. അങ്ങനെ പല മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമമാണ്.
ഇപ്പം കഴിഞ്ഞ MLA ആയതിനു ശേഷമുള്ള ദിവസങ്ങളൊന്ന് പരിശോധിക്കുക, ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ MLA ആയതിനു ശേഷം ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്തായിരുന്നു?
അല്ല, ഞാൻ എൻ്റെ മണ്ഡലത്തിൽ ഓൾമോസ്റ്റ് 45 ലാക്സിൻ്റെ സ്കോളർഷിപ്പ് എൻ്റെ കൈ കൊണ്ട് തന്നെ വിതരണം ചെയ്തിട്ടുണ്ട് കുട്ടികൾക്ക്. അതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകിയൊരു കാര്യം. അതേപോലെ 50 വീടുകൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു പോസിറ്റീവായിട്ട് ഞാൻ കരുതുന്നൊരു കാര്യമാണ്.
അപ്പം ഇനിയുള്ള സ്വപ്നം തന്നെ സ്പോർട്സിലേക്കാണോ?
സ്പോർട്സ്, അതുപോലെ തന്നെ IT ഒക്കെ എനിക്ക് വലിയ ആഗ്രഹം നിൽക്കുന്ന ഒരു കാര്യമാണ്.
അപ്പം ഉയരങ്ങളിലേക്ക് അല്ലെങ്കിൽ വലിയ ചിന്തയിൽ ഒരു വളർത്തിയെടുക്കുക കുട്ടികളെ അല്ലേ?
തീർച്ചയായിട്ടും കുട്ടികളാണ് നമ്മുടെ സമൂഹത്തിൻ്റെ അടിസ്ഥാനം. അവർക്ക് ഇന്ന് ഒത്തിരി എനർജിയുണ്ട്. അത് റൈറ്റ് ചാനലൈസേഷൻ നടക്കണം. പുതുപ്പള്ളിയിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കോളേജുണ്ട് RIT. അപ്പോൾ RIT നിന്ന് പഠിച്ച് ഇറങ്ങുന്ന കുട്ടികൾക്ക് നമുക്ക് അവസരം കൊടുക്കാൻ എവിടെയുണ്ട്? അപ്പം കേരളത്തിൽ തന്നെ അവസരം ഉണ്ടാവണം, നമ്മുടെ നാട്ടിൽ അവസരം ഉണ്ടാവണം, കോട്ടയത്ത് അവസരം ഉണ്ടാവണം. ഇവരെല്ലാം പുറത്തു പോവുകയാണ്, പുറത്ത് മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. അതിന് പകരം നമ്മുടെ നാട്ടിൽ തന്നെ നിൽക്കുവാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കണം. അതിന് സ്പോർട്സ് ഇൻഡസ്ട്രി ആവണം, കളി മാത്രമല്ല കളി കാര്യമാവണം, സ്പോർട്സ് ഇൻഡസ്ട്രിയെ ഡെവലപ്പ് ചെയ്യണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.